കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
Kavitha gold and ഡയമണ്ട്സിൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളുമായി സീസൺ ഓഫ് മെറി. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് പ്രത്യേക ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്.
ആഘോഷങ്ങൾക്ക് കൂടുതൽ ശോഭ പകരാൻ വലിയ ഫെസ്റ്റിവൽ ഓഫറുമായാണ് കവിത Gold and Diamonds Season of Merry അവതരിപ്പിക്കുന്നത്. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയുടെ ഗ്ലം പതിനെട്ട് റോസ് ഗോൾഡ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ചിംഗ് ആണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതോടനുബന്ധിച്ച് ബമ്പർ സമ്മാനമായി പുത്തൻ സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഹോം അപ്ലയൻസും സമ്മാനമായി ലഭിക്കുന്നു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ടും നൽകുന്നുണ്ട്. വിവാഹ പാർട്ടികൾക്ക് ആകർഷകമായ ഓഫറുകളും മുൻകൂർ ബുക്കിംഗും ലഭ്യമാണ്. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. കൂടാതെ ഈ കാലയളവിൽ കവിതയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഫോളോ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് ഐഫോൺ സിക്സ്റ്റീൻ സ്വന്തമാക്കുകയും ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പട്ടാമ്പി ഷോറൂമുമായി ബന്ധപ്പെടണമെന്നും ഷോറൂം അധികൃതർ അറിയിച്ചു.